നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഷൈനിയുടെയും കുഞ്ഞുങ്ങളുടെയും പുതിയ വിശേഷങ്ങൾ, പുതിയ വാർത്തകൾ, അവർ ഈ ഭൂമിയിൽ അനുഭവിച്ചിരുന്ന യാതനകളൊക്കെയും ഓരോ ദിവസവും പുറത്തു വരുന്നത് വ്യത്യസ്തമായ രീതിയിലാണ്. ഇത് കേൾക്കുന്നതിനായിട്ട് ആളുകൾ വളരെയധികം കാത്തിരിക്കുന്നുണ്ട്. കാരണം അവരുടെ ഉള്ളിൽ നിന്ന് ഷൈനിയും കുഞ്ഞുങ്ങളും ഇതുവരെ മരിച്ചിട്ടില്ല. കാരണം ഈ ഭൂമിയിൽ ജീവനോടെ ഇരുന്ന് അത്രമേൽ യാതനകൾ അനുഭവിച്ച ഷൈനിക്കും കുഞ്ഞുങ്ങൾക്ക് നീതി കിട്ടണം, അല്ലെങ്കിൽ അവരനുഭവിച്ചിരുന്ന പീഡനങ്ങൾ, അവരുടെ ജീവിത യാഥാർത്ഥ്യങ്ങളൊക്കെ പുറത്തേക്ക് കൊണ്ടുവരുന്നതിന് ആളുകൾ അത് കേൾക്കാൻ വളരെയധികം ആകാംക്ഷയോടുകൂടിയാണ് കേട്ടിരിക്കുന്നത്. ഷൈനിക്കും കുഞ്ഞുങ്ങൾക്കും ഷൈനിയുടെയും കുഞ്ഞുങ്ങളുടെയും വീട്ടിൽ നിന്നും കൊടിയ പീഡനങ്ങളായിരുന്നു എന്ന് നമ്മൾ പറയുമ്പോഴും ഷൈനിയുടെ പിതാവും ഷൈനിയുടെ മാതാവും വാർദ്ധക്യ സഹജമായിട്ടുള്ള രോഗങ്ങളും ഷൈനിയുടെ മാതാവ് ക്യാൻസർ രോഗിയുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഷൈനിക്ക് തൻ്റെ കുഞ്ഞുങ്ങളെ ആ ഭവനത്തിൽ നിർത്തിപ്പോകുന്നതിന്, ജോലിക്കായിട്ട് പുറത്തേക്ക് പോകുന്നതിന് തടസ്സങ്ങളുണ്ടായിരുന്നു. കാരണം വാർദ്ധക്യത്തിൽ കുഞ്ഞുങ്ങളെ പോറ്റുക എന്ന് പറയുന്നത് വളരെയധികം പ്രയാസമുള്ള കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഷൈനിയുടെ തീരുമാനം ഷൈനിക്ക് വെളിയിലേക്ക് പോകുന്ന സമയത്ത് ഏതെങ്കിലും ഹോസ്റ്റലിൽ വളരെ സുരക്ഷിതമായിട്ട് തൻ്റെ കുഞ്ഞുങ്ങളെ ഏൽപ്പിച്ചു പോകണമെന്നായിരുന്നു. അല്ലാതെ പിതാവിനെയും മാതാവിനെയും ബുദ്ധിമുട്ടിപ്പിച്ചുകൊണ്ട് അവരുടെ രോഗത്തെ കണ്ടില്ല എന്ന് നടിക്കാൻ ഒരു നേഴ്സായ ഷൈനിക്ക് കഴിഞ്ഞിരുന്നില്ല. അത് തന്നെയാണ് ആളുകൾ വിമർശിക്കാനിടയായി തീർന്നതും. എന്തുകൊണ്ട് ആ പിതാവിനും മാതാവിനും ആ കുഞ്ഞുങ്ങളെ നോക്കാൻ പറ്റുന്നില്ല? ഇതാണ് കാരണം. കാരണം ഓരോ വാർദ്ധക്യത്തിലെത്തുന്ന മാതാപിതാക്കൾക്കറിയാം എത്രമാത്രം ബുദ്ധിമുട്ടാണ് കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ടുവരിക എന്നുള്ളത്. അവരുടെ ചെറിയ നല്ല പ്രായത്തിലൊക്കെ ആരോഗ്യമുള്ള സമയത്ത് അവർക്കിത് ചെയ്യാൻ സാധിക്കും. ആരോഗ്യം നഷ്ടപ്പെട്ട് ക്യാൻസർ പോലുള്ള രോഗങ്ങൾക്കടിമയായി കഴിഞ്ഞാൽ എങ്ങനെ കുഞ്ഞുങ്ങളെ നോക്കാൻ കഴിയും? എപ്പോഴും രണ്ടു വശങ്ങൾ ചിന്തിക്കേണ്ടതാണ്. ഓരോരുത്തർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ എന്താണെന്ന് കാണാൻ കണ്ണില്ലാത്ത രീതിയിൽ കണ്ണടച്ചുകൊണ്ട് തൻ്റെ കുഞ്ഞുങ്ങളെ നോക്കാൻ ഏൽപ്പിച്ചിട്ട് പോകുന്ന ചില മക്കളുണ്ട്, മാതാപിതാക്കളുടെ ബുദ്ധിമുട്ടിനെ കുറിച്ച് ബോധേഡല്ലാത്തവർ. പക്ഷേ ഷൈനി വ്യത്യസ്തമായിരുന്നു. ഷൈനിക്ക് ഓരോ മനുഷ്യൻ്റെയും മനസ്സിനെ അറിയാം, അവരുടെ ബുദ്ധിമുട്ടുകൾ അറിയാം. അതുകൊണ്ട് തന്നെ ഷൈനി അതിന് തുനിഞ്ഞില്ല. ഇവിടെ വിമർശിക്കപ്പെടുമ്പോഴും ഷൈനിയുടെ സഹോദരങ്ങൾ ഷൈനിയുടെ ലോൺ അടയ്ക്കുന്നതിന് വേണ്ടിയിട്ട് പൈസ കൊടുത്തിരുന്നു, അല്ലെങ്കിൽ ഷൈനിയെയും കുഞ്ഞുങ്ങളെയും അത്രമേൽ കരുതിയിരുന്നു. അവരും ഒരു കുടുംബമുള്ളവരാണ്. എന്നിരുന്നാലും അവർ ഷൈനിക്ക് വേണ്ടി കരുതിയിരുന്നു എന്നുള്ള സത്യങ്ങളാണ് പുറത്തു വരുന്നത്. ഓരോ ദിവസവും കഴിയും തോറും പലതരത്തിലുള്ള വിശേഷങ്ങളാണ് അറിയുന്നതെങ്കിലും എത്രമാത്രം ഷൈനിക്കും കുഞ്ഞുങ്ങൾക്കും നീതി നിഷേധിക്കപ്പെട്ടു എന്നും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒരു ജോലിക്ക് വേണ്ടിയിട്ട് ലഭ്യമാകാത്ത സാഹചര്യത്തിൽ ഷൈനി വല്ല വിധേനയും വിദേശത്ത് പോയേക്കാം എന്നുള്ള തീരുമാനത്തിലും കൂടി എത്തിച്ചേർന്നു. ഇവിടെ ഷൈനിക്ക് മക്കളെ വളർത്തൽ എന്നുള്ളത് രണ്ട് പെൺമക്കളായതുകൊണ്ട് അവരുടെ സുരക്ഷിതത്വം വളരെ പ്രധാനമായിരുന്നു. ഈ ഭൂമിയിൽ പലതരത്തിലുള്ള കുറ്റ ആരോപണങ്ങൾ പല ആളുകളെ കൊണ്ട് നടത്തുമ്പോൾ ഷൈനി വളരെയധികം പ്രയാസപ്പെട്ട് ജീവിച്ചിരുന്ന സ്വന്തം വീട്ടിൽ ഷൈനിക്ക് വേണ്ട വിധത്തിലുള്ള സപ്പോർട്ടുകൾ കിട്ടിയിരുന്നു എന്നാണ് പറയേണ്ടത്. എന്നിരുന്നാലും ഒരു വ്യക്തിക്ക് സ്വതന്ത്രമായിട്ട് ജീവിക്കണമെന്നുള്ള ആഗ്രഹമുണ്ടല്ലോ, ആ ആഗ്രഹത്തിൽ നിന്നുകൊണ്ടാണ് ഷൈനി ഇത്രയേറെ മാനസികമായിട്ട് തകർന്നു പോയത്. ജോലിയില്ല, കുഞ്ഞുങ്ങളെ വളർത്തുന്നത് എങ്ങനെയാണ്? കുടുംബശ്രീ ലോൺ ഇതിലെ മുഖ്യ ഘടകമാണ്. കുടുംബശ്രീയിൽ നിന്നെടുത്ത ലോൺ തിരിച്ചടയ്ക്കാതെ വന്നതിൻ്റെ കേസും ഒക്കെയായി മാറിക്കഴിഞ്ഞപ്പോൾ ഷൈനിക്ക് വളരെയധികം പ്രയാസം നേരിട്ടു. കുടുംബശ്രീ ലോണും ഷൈനിയുടെ ആത്മഹത്യക്ക് ഒരു കാരണം തന്നെയാണ്. നോബിയും വീട്ടുകാരും ശ്രദ്ധിച്ചിരുന്നില്ല അല്ലെങ്കിൽ ഷൈനിയെ കരുതിയിരുന്നില്ല എന്ന് പറയുന്നത് പോലെ തന്നെ കുടുംബശ്രീ ലോണും ഷൈനിയുടെയും കുഞ്ഞുങ്ങളുടെയും ആത്മഹത്യയിലേക്ക് നയിക്കുന്നതിന് വളരെ വലിയ ഒരു പങ്ക് വഹിച്ചിരുന്നു എന്ന് പറയാതിരിക്കാൻ വയ്യ. അതുകൊണ്ട് തന്നെ കുടുംബശ്രീ ലോൺ അടച്ചു തീർത്തതുകൊണ്ടും ഷൈനിക്കും കുഞ്ഞുങ്ങൾക്കും അല്ല നീതി കിട്ടിയത്. ഇവിടെ നീതി കിട്ടിയിരിക്കുന്നത് നോബിക്ക് വേണ്ടിയാണ്. നോബിക്കാണ് നീതി കിട്ടിയതെന്ന് പറയാതിരിക്കാൻ വയ്യ. അതുകൊണ്ട് ഷൈനി അനുഭവിച്ച യാതനകളും പീഡനങ്ങളുമൊക്കെയും ഷൈനിയുടെ ഈ ലോകത്തിലെ ജീവിതത്തിന് അപ്പുറമുള്ള ഒരു നല്ല ജീവിതം ഷൈനിക്ക് ലഭിക്കട്ടെ. ഷൈനിയുടെയും കുഞ്ഞുങ്ങളുടെയും ഒക്കെ ആത്മാവിൻ്റെ ശാന്തിയാണ് ഓരോരുത്തരും ഇന്ന് ആഗ്രഹിക്കുന്നത്. ഈ ഭൂമിയിലും നീതി കിട്ടാനായിട്ട് പീഡിപ്പിച്ച ആളുകളെ ശിക്ഷിക്കുവാൻ വേണ്ടിയിട്ട് ആളുകളൊക്കെയും സംഘടനകളൊക്കെയും ഇറങ്ങിത്തിരിച്ചിട്ടുണ്ട്. ഷൈനിയെക്കുറിച്ച് പറയുന്ന ആളുകളൊക്കെയും ഇത്ര മിടുമിടുക്കിയായിട്ടുള്ളൊരു പെൺകുട്ടി വേറെ ഇല്ലായിരുന്നു. ഈ മിടുക്കി പെൺകുട്ടിക്ക് ഒരു ജോലി വേണമെന്നുള്ളൊരാഗ്രഹം എന്തുകൊണ്ട് അത് ലഭ്യമായില്ല എന്നൊക്കെയാണ് ആളുകളുടെ സംശയങ്ങൾ. കാരണം ഈ ലോകത്തിൽ ജീവിക്കുന്ന സമയത്ത് ഷൈനിക്ക് കുഞ്ഞുങ്ങളെ വളർത്തണം, കുഞ്ഞുങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കണം, കുഞ്ഞുങ്ങളുടെ പഠന കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഇതൊക്കെ വളരെ ആശങ്കകളുണ്ടായിരുന്നു. മറ്റ് പീഡനങ്ങൾക്കിടയിലും ജീവിതത്തെ മുൻപോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഷൈനി. അതുകൊണ്ട് തന്നെ ഷൈനിയുടെ മാതാപിതാക്കൾ ദ്രോഹിച്ചു എന്നത് അല്ല, അതിന് അപ്പുറമായിട്ട് ഷൈനിയുടെ മാതാപിതാക്കളെ സ്നേഹിച്ചിരുന്നതുകൊണ്ട് അവരെ ബുദ്ധിമുട്ടിപ്പിക്കാൻ സാധിക്കാതിരുന്നത് കൊണ്ടാണ് പലതിൽ നിന്നും വിട്ടു നിൽക്കേണ്ടി വന്നത്, ആത്മഹത്യയിൽ എത്തിക്കേണ്ടി വന്നത്.